ഒരു വർഷം പിന്നിടുമ്പോൾ ഡോക്ടർ വന്ദനാ ദാസ് കൊലക്കേസ് എവിടെ എത്തി നിൽക്കുന്നു? മരണത്തിന് കാരണം മെഡിക്കൽ നെഗ്ലിജൻസും പോലീസിന്റെ വീഴ്ചയുമാണെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. നീതി തേടി ഏതറ്റം വരെയും പോകാനാണ് വന്ദനയുടെ കുടുംബത്തിന്റെ തീരുമാനം.
കൊലപാതകത്തിന് പിറ്റേന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പതിനൊന്നിന് കേസിൽ ഹൈക്കോടതി ഇടപെട്ടു. പോലീസിനെ രൂക്ഷമായ ഭാഷയിലാണ് കോടതി വിമർശിച്ചത്. മെയ് പന്ത്രണ്ടിന് അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചു. ജൂലൈ ഒന്നിന് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് വന്ദനയുടെ മാതാപിതാക്കൾ ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഇതിനിടെ ഓഗസ്റ്റ് ഒന്നിന് ജില്ലാ ക്രൈംബ്രാഞ്ച് സംഘം കുറ്റപത്രം കൊട്ടാരക്കര കോടതിയിൽ സമർപ്പിച്ചു. ഒക്ടോബർ പതിനൊന്നിന് കുറ്റപത്രം വായിക്കുന്ന നടപടികൾ സെഷൻ കോടതിയിൽ ആരംഭിച്ചു. മാതാപിതാക്കളുടെ ഹർജിയുടെ പശ്ചാത്തലത്തിൽ സെഷൻസ് കോടതിയിലെ തുടർ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. മാതാപിതാക്കളുടെ ഹർജിയിൽ ആഭ്യന്തര വകുപ്പിന്റെ റിപ്പോർട്ട് വൈകുന്നതിനെ തുടർന്ന് ജസ്റ്റിസ് പി വി ഉണ്ണികൃഷ്ണൻ കേസിൽ നിന്ന് പിന്മാറി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആറിന് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുള്ള മാതാപിതാക്കളുടെ ഹർജിയും സന്ദീപിന്റെ ജാമ്യ ഹർജിയും ഹൈക്കോടതി തള്ളി. കഴിഞ്ഞ ശനിയാഴ്ച പ്രതി സന്ദീപിനെ കോടതിയിൽ നേരിട്ട് ഹാജരാക്കി. പ്രതിക്ക് അമ്മയോട് സംസാരിക്കാനും കോടതി അവസരം നൽകി. അന്ന് വന്ദനയുടെ അമ്മയും അച്ഛനും കോടതിയിൽ എത്തിയിരുന്നു. പിന്നാലെ പ്രതിഭാഗം വിടുതൽ ഹർജി ഫയൽ ചെയ്തു. ഇതിന്മേലുള്ള വാദവും കുറ്റപത്രത്തിലുള്ള വാദവും ഈ മാസം ഇരുപത്തിരണ്ടിന് തുടങ്ങും. റിപ്പോർട്ടർ, കൊല്ലം.